Reporter breaking. Thiruvananthapuram കിളിമാനൂരിൽ നിർധനരായ പട്ടികജാതി കുടുംബങ്ങളുടെ വീട് അറ്റകുറ്റപ്പണിയുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഡ്രൈവറും. പട്ടികജാതി ഫണ്ടിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വീതമാണ് രണ്ട് വീടുകളുടെ അറ്റകുറ്റപ്പണിക്കായി അനുവദിച്ചത്. എന്നാൽ പണം കൈപ്പറ്റിയ വൈസ് പ്രസിഡന്റും ഡ്രൈവറും കാര്യമായ ഒരു ജോലിയും ചെയ്യാതെ തട്ടിപ്പ് നടത്തിയെന്നാണ് കുടുംബങ്ങളുടെ പരാതി.
എന്ന് വെച്ചാൽ ഞങ്ങളെ ഈ പട്ടിണി പാവങ്ങളെ ഈ മെമ്പർ ഈ സുധീറെന്ന് പറഞ്ഞ ആളും കൂടെ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു.
കിളിമാനൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഈന്തന്നൂരിലെ ഈ ചന്ദ്രന്റെ വീട്ടിലും തൊട്ടടുത്തവരുടെ ബന്ധുവിന്റെ വീട്ടിലുമാണ് നമ്മൾ നിൽക്കുന്നത്. ഇവർക്ക് പട്ടികജാതിക്കാർക്കുള്ള വീട് പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി, റിനോവേഷന്റെ ഭാഗമായി ഒന്നര ലക്ഷം വീതമാണ് പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് കിട്ടിയത്. ഈ പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് പണം കിട്ടിയതിന് പിന്നാലെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഗിരിജ, ഇവിടുത്തെ വാർഡ് മെമ്പർ, ഇവിടുത്തെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഇവിടുത്തെ മെമ്പർ. അവർ പറഞ്ഞതനുസരിച്ചാണ് അവിടുത്തെ ഡ്രൈവർ, പഞ്ചായത്തിലെ ഡ്രൈവർ, താൽക്കാലിക ഡ്രൈവറായ സുധീർ എന്നയാൾ ഈ പണി ഏറ്റെടുക്കുന്നത്. ഇതാണ് ഈ വീട്ടിലാകെ ചെയ്തത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ചെയ്തു. ഇതവർ ചെയ്തതാണോ? ഇതവർ ചെയ്തതാണ്.
ചെയ്തതാണ്.
ഇതാണ് ആകെ ചെയ്തത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നാൽ ഈ വാതിലോ വാതിലോ പിന്നെ ചെയ്തത് ഈ റൂഫാണ്.
വാതിലവര്
ഇത് ആകെ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരിക. ഇത്രത്തോളം ചെയ്യണമെങ്കിൽ ഏതാണ്ട് ഒരു നാൽപ്പതിനായിരം രൂപയ്ക്കും അറുപതിനായിരം രൂപയ്ക്കും ഇടയിൽ പരമാവധി ആകും എന്നാണ് ഇവിടെയുള്ളവരോട് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്, ഈ പണിയെടുക്കുന്നവരോട്. ഇതാണ് ഇതിന്റെ കതക്. ആ കട്ടിള ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് ഇതിന്റെ ജനല്, ഒന്നും ചെയ്തിട്ടില്ല. അടുക്കള ഒന്നും ചെയ്തിട്ടില്ല. ഇതുപോലെ നിൽക്കുന്ന ഇതുപോലെയുണ്ട്, ഒരു സ്ലാബ് അടിച്ചതുപോലെയുണ്ട്. ഇതാ ഈ ഭിന്നശേഷിക്കാരി എങ്ങനെ ഇതുവഴി ഇറങ്ങും എന്ന കാര്യം ആർക്കും ഒരൈഡിയയുമില്ല. ഇത് ഒരു വീടിന്റെ കാര്യം. ആ ചന്ദ്രന്റെ വീട്ടിൽ ചെയ്തത് മേൽക്കൂര മാത്രമാണ് വൃത്തിയായി ചെയ്തത്. ആ മേൽക്കൂര ചെയ്തതിൽ തന്നെയുണ്ട് പ്രശ്നം. ഈ ജോയിന്റ് പരസ്പരം വിട്ടു നിൽക്കുന്നു. വെറുതെ അങ്ങ് ചെയ്തതാണ്. ഇതൊരു ജനലാണ്, ഒരു ജനൽപ്പാളി പോലും വെച്ചു കൊടുത്തില്ല. ഈ മുന്നിലുള്ള ഈ വാതിലും അതുപോലെ ബാക്ക് പിറകിലുള്ള ഈ വാതിലുമാണ് ചെയ്തത്. അടുക്കളയിൽ ഇപ്പോഴും മഴ പെയ്താൽ വെള്ളം നിറയെ വീഴും. കാരണം ഈ ഭാഗം ഒന്നും ചെയ്തിട്ടില്ല. മറുഭാഗത്ത് വീട്ടുകാർ അടിച്ചു വെച്ച തട്ട് മാത്രമാണുള്ളത്. ഈ രണ്ട് കഴുക്കുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് അത് രണ്ട് പരസ്പരം കൂട്ടിമുട്ടുന്നത് പോലുമില്ല. മൂന്ന് ലക്ഷം രൂപയാണ് ഈ രണ്ട് വീട്ടിൽ നിന്നുമായി ഈ പണി ചെയ്ത സുധീർ എന്നയാളുടെ പണിക്കാരൻ വാങ്ങിച്ചു പോയത്. ചുരുക്കത്തിൽ ഈ വീട് ഇപ്പോഴും താമസയോഗ്യമല്ല. വലിയ ബുദ്ധിമുട്ടാണ് ഇവർക്ക്. പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ അകത്തേക്ക് കയറാനോ ഒന്നിനും ഈ വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള മെമ്പർ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ മെമ്പറോട് നമ്മൾ വിശദമായി സംസാരിച്ചു. മെമ്പർ പറയുന്നത് അങ്ങനെയല്ല, മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് പണി പൂർത്തിയാക്കേണ്ടത് കൊണ്ട് മാത്രമാണ് പഞ്ചായത്തിലെ ഡ്രൈവറെ കൊണ്ട് വർക്ക് ചെയ്യിച്ചത് എന്നുള്ളതാണ്.
അവിടെ നേരെ ഒന്ന് നോക്കണം. വീട് പുനരുദ്ധാരണത്തിന് വേണ്ടി ഒന്നര ലക്ഷം രൂപയുടെ കൊടുത്തിട്ടുണ്ട്. സുധീറിന് ലാസ്റ്റ് നമുക്ക് ഇത്ര ദിവസം മാത്രമേ ഉള്ളായിരുന്നു.
ആ
അപ്പോൾ വേറൊരാൾ വന്ന സമയത്ത് ആ, പിന്നെ അവരുടെ പറഞ്ഞ് തൊണ്ണൂറായിരം രൂപ ആവുമെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്.
മെമ്പർ ഈ പറഞ്ഞത് മൊത്തം നുണയാണ്. ഈ മെമ്പർ ഞങ്ങൾ ആളെ കൊണ്ട് വന്നതിന് ശേഷം ഈ കൊണ്ടുവന്ന ആളിനെ വോട്ട് പറഞ്ഞു വിട്ടിട്ടാണ് ഈ സുധീർ എന്ന് പറഞ്ഞ ആ ആളിനെ കൊണ്ടുവന്ന് ഈ വേലത്തരം ഇവിടെ ചെയ്തത്.
ഗുണഭോക്താക്കൾക്ക് പണം കിട്ടിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഗുണഭോക്താക്കൾ ചെയ്യേണ്ടതാണ്. എന്തിന് അതിൽ മെമ്പറും ഡ്രൈവറും ഇടപെട്ട് ചെയ്തു എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്.